ഖുർആൻ സൂറത്തുൽ മുഅ്മിനൂൻ. വീണ്ടും ചോദിച്ചു അല്ലാഹു സുബ്ഹാനഹു വ തആല, ഖുൽ മൻ റബ്ബുസ് സമാവാതി സബ്ഇ വ റബ്ബുൽ അർശിൽ അളീം. ചോദിക്കു നബിയെ ഈ ഖുറൈശികളോട്, അബൂജഹലോട്, ഉത്ബത്തോട്, ശൈബത്തോട്, ഖുൽ ചോദിക്ക്, മൻ ബിയദിഹി മലക്കൂത്തുസ് സമാവാത്, ഈ ആകാശങ്ങളുടെ ഉടമസ്ഥതാധികാരം ആരെ കയ്യിലാണെന്ന് ചോദിക്കൂ. വറബ്ബുൽ അർശിൽ അളീം, ഈ മഹത്തായ അർശിന്റെ റബ്ബ് ആരാണെന്ന് ചോദിക്കൂ അവരോട്. സയഖൂലൂന ലില്ലാ. അപ്പോഴും അബൂജഹൽ മറുപടി പറഞ്ഞു അള്ളാന്റേതാണ്. അപ്പോഴും ഉത്ബത്ത് മറുപടി പറഞ്ഞു അള്ളാന്റേതാണ്. അപ്പോഴും ശൈബത്ത് മറുപടി പറഞ്ഞു അള്ളാന്റേതാണ്. ഖുൽ അഫലാ തത്തഖൂൻ, എങ്കിൽ അവരോട് ചോദിക്കിൻ, ആയ അള്ളാന്റെ കൽപ്പനകൾ നിങ്ങൾ എന്താ സൂക്ഷിക്കാത്തത്? ആയ അള്ളാന്റെ കൽപ്പന എന്നെ മാത്രമേ നിങ്ങൾ വിളിക്കാവൂ, എന്നെ ഒന്നിച്ച് നിങ്ങൾ വേറെ ആരെയും വിളിക്കുന്നല്ലേ? ആ ആ കൽപ്പന എന്താ നിങ്ങൾ മാനിക്കാത്തത്? ആകാശത്തിന്റെ റബ്ബ് അള്ളാഹ് നിങ്ങൾ പറയുന്നു, അർശിന്റെ റബ്ബ് അള്ളാഹ് നിങ്ങൾ പറയുന്നു, നിങ്ങൾ പിന്നെ എന്താ അള്ളാഹിനെ സൂക്ഷിക്കാൻ തയ്യാറാകാത്തത്? ഞാൻ അത്രയല്ലേ നിങ്ങളോട് പറയുന്നുള്ളൂ. അർശിന്റെ റബ്ബാണ് അള്ളാഹ്, അതേപോലെ തന്നെ ആകാശത്തിന്റെ റബ്ബാണ് അള്ളാഹ്, ഭൂമിന്റെ റബ്ബാണ് അള്ളാഹ്. ആ അള്ളാഹിനെ മാത്രമേ വിളിക്കാവൂ, ആ അള്ളാഹ് അല്ലാത്ത നബിമാരെ വിളിക്കരുത്, ഔലിയാക്കളെ വിളിക്കരുത് എന്നല്ലേ ഞാൻ നിങ്ങളോട് പറഞ്ഞത്. നിങ്ങൾ പിന്നെ എന്തിനാ നിങ്ങൾ എന്നെ കളവാക്കുന്നത്, എന്നെ കുറവാക്കുന്നത്? നിങ്ങൾ എന്താ സൂക്ഷ്മത പാലിക്കാത്തത് എന്ന് ചോദിക്കൂ നബിയെ. അള്ള ചോദിക്കാൻ പറയാൻ അള്ള നബി ഞങ്ങളോട്. നമ്മൾ അള്ളാനെ അംഗീകരിക്കണോ മൗലാനെ അംഗീകരിക്കണോ? നമ്മൾ അള്ള പറഞ്ഞ് വിശ്വസിക്കണോ ശൈഖുനെ പറഞ്ഞ് വിശ്വസിക്കണോ? ശൈഖുനെ പറയുന്നു അങ്ങനെയൊന്നും അള്ളാനെ അവർക്ക് അറിയില്ല, അള്ളാൻ എന്ന് പറഞ്ഞാൽ അവർ മരത്തോണ്ടൊരു രൂപം ഉണ്ടാക്കി ഞാൻ അള്ളാന്റെ പേരിട്ടതാണ്, ഒറിജിനൽ അള്ളാനെ അവർക്ക് അറിയില്ല, അതുകൊണ്ടാണ് അവരെ എന്ത് കള്ളത്തരമാണ് സുഹൃത്തുക്കളെ അത്. അള്ളാണെന്ന് പറയുന്നു, ഇവരെല്ലാം പറയുന്നു. ആരാണ് കള്ളന്മാര്? അള്ളാണോ? അള്ളാണോ കളവ് പറഞ്ഞത് അതോ ശൈഖുനമാരാണോ കളവ് പറഞ്ഞത്? അള്ള പറയുന്നു അവർക്ക് അള്ളാനെ അറിയാമെന്ന്, ഇവർ പറയുന്നു അവർക്ക് അള്ളാനെ അറിയില്ല എന്ന്. ഏതാണ് നമ്മൾ വിശ്വസിക്കേണ്ടത്? ഏതാണ് ഈ ഉമ്മത്ത് വിശ്വസിക്കേണ്ടത്? ഈ ഉമ്മത്തെ ഏതാണ് അംഗീകരിക്കേണ്ടത്? പറ. മൂന്നാമത്തെ ചോദ്യം, ഖുൽ മൻ ബിയദിഹി മലക്കൂത്തു കുല്ലി ശൈ യുജീറു വലാ യുജാറു അലൈഹി ഇൻ കുൻതും തഅലമൂൻ. ചോദിക്കു നബിയെ ഈ ഖുറൈശി കൂട്ടത്തോട്, അബൂജഹൽ ഉത്ബത്ത് ശൈബത്തുമാരോട്, ആരെ കയ്യിലാണ് സകല വസ്തുക്കളുടെയും ഉടമസ്ഥതാധികാരം? യുജീർ, സകല കാര്യത്തിൽ നിന്നും രക്ഷപ്പെടുത്തേണ്ടവൻ. വലാ യുജാറു അലൈഹി, അള്ള രക്ഷപ്പെടുത്തണ്ടാൻ തീരുമാനിച്ചാൽ അവരെ രക്ഷപ്പെടുത്താൻ ഒരു വലിയനും കഴിയില്ല, ഒരു ശൈഖിനും കഴിയില്ല, അങ്ങനെയുള്ള അള്ളാഹുവിന്റെ കയ്യിൽ, അവന്റെ കയ്യിലാണ് ആധിപത്യം. ചോദിക്കൂ ആരെ കയ്യിലാണെന്ന്. ഈ രീതിയിൽ എല്ലാവിധത്തിലും രക്ഷപ്പെടുത്താൻ കഴിയുന്നവൻ, ആർക്കും അവനിക്കെതിരിൽ രക്ഷ കൊടുക്കാൻ കഴിയില്ല. അങ്ങനത്തൊരുത്തൻ ആരാന്ന് ചോദിക്കും നബി ഇവരോട്. ഇൻകുന്തും തഅലമൂൻ, അവർ പറയുന്നതിൽ വല്ല കാര്യമുണ്ടെങ്കിൽ, നിങ്ങളെ കളവാക്കുന്നതിൽ കാര്യമുണ്ടെങ്കിൽ, നിങ്ങളെ നിഷേധിക്കുന്നതിൽ കാര്യമുണ്ടെങ്കിൽ, ഈ ഉടമസ്ഥാധികാരം ആരെ കയ്യിലാൻ ചോദിക്കിൻ, രക്ഷപ്പെടുത്താൻ ആരെ കൊണ്ടാണ് കഴിയാൻ ചോദിക്കിൻ. അള്ള രക്ഷപ്പെടുത്തണ്ടെന്ന് വിചാരിച്ചാൽ മറ്റൊരാൾക്കും രക്ഷപ്പെടുത്താൻ കഴിയില്ല. അങ്ങനെ ഒരുത്തൻ ആരാണെന്ന് ചോദിക്കുന്നവരോട് സയഖൂലൂന ലില്ലാഹ്, അപ്പോഴും അവർ പറയും അള്ളാഹുവാണ്. സൂറത്തുൽ മുഅ്മിനൂൻ. ഖുൽ ഫഅന്നാ തുസ്ഹറൂൻ, ഖുൽ ഫഅന്നാ തുസ്ഹറൂ തുസ്ഹറൂൻ. ചോദിക്കു നബി അവരോട്, പിന്നെ എങ്ങനെയാണ് നിങ്ങൾ ഈ ജാറത്തിന്റെ മായാജാലത്തിൽ പെട്ടുപോയത് എന്ന് ചോദിക്കൂ അവരോട്. ഖുൽ, ചോദിക്കു നബിയെ, ഫഅന്നാ തുസ്ഹറൂൻ, നിങ്ങൾ ഈ മായാവലയത്തിൽ പെട്ടുപോയത് എങ്ങനെയാ? അള്ളാഹു അല്ലാത്ത മഹാന്മാരെ അടക്ക്, അള്ളാഹു അല്ലാത്ത ബീവിമാരെ അടക്ക്, അള്ളാഹു അല്ലാത്ത ശേഖുകളെ അടക്ക്, അള്ളാഹു അല്ലാത്ത വലിയുകളെ അടക്ക്, ഈ മായാജാലത്തിൽ നിങ്ങൾ കുടുങ്ങിപ്പോയത് എങ്ങനെയാണെന്ന് ചോദിക്കൂ നബിയെ. അള്ള ചോദിച്ചതല്ലേ സുഹൃത്തുക്കളെ. അപ്പം പറയുന്നു മൗലാനും ശൈഖുനിയും, അത് അള്ളാ അള്ളാ ഒറിജിനൽ അള്ളാനെ പറ്റിയല്ല അള്ളയാ പറഞ്ഞത്. അള്ള പറയുന്നു ആണ് എന്ന്, ഇവർ പറയുന്നു അല്ല എന്ന്. ഇതാണ് എന്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ശൈത്താൻ മുസ്ലിം ഉമ്മത്തിന്റെ ഉള്ളകത്ത് ശിർക്കുണ്ടാക്കാൻ ജാറങ്ങളെ വെച്ചിട്ട് കളിച്ചതിൽ മൗലാനമാർക്കും ശൈഖുനമാർക്കുമുള്ള പങ്ക് വളരെ വ്യക്തവും ശക്തവുമാണ്. ഇത് തിരിച്ചറിയാൻ വർത്തമാന കാലഘട്ടത്തിലെ ജനങ്ങൾക്ക് സാധിക്കണം. ഇതാണ് നാം പറയുന്നത്. അത് തിരുത്താനാണ് മുഹമ്മദ് റസൂലുള്ള റസൂലായിട്ട് വന്നത്. അതാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ സമൂഹത്തോട് പറഞ്ഞത്. ചുരുക്കത്തിൽ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം എന്താണോ ചെയ്തത്, ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം എന്താണോ ചെയ്തത്, മൂസ അലൈഹി സ്വലാത്തു വസ്സലാം എന്താണോ ചെയ്തത്, ഈസാ അലൈഹി സ്വലാത്തു വസ്സലാം എന്താണോ ചെയ്തത്, ഇതിനു മുമ്പ് കിതാബും റിസാലത്തും നൽകപ്പെട്ട സമൂഹം, മുസ്ലിമായിട്ട് ജീവിക്കുന്ന സമൂഹം, ഇസ്ലാമിന്റെ ആചാരോപചാരങ്ങൾ സ്വീകരിക്കുന്ന സമൂഹം, അതിന്റെ ഒക്കെ ശൈഖുനമാരും മൗലാനമാരും പഠിപ്പിച്ച ബിദ്അത്തുകൾ കടത്തിക്കൂട്ടി മലീമസമാക്കിയവർ, അവരെ തിരുത്തിക്കൊണ്ട് ബഹുമാനപ്പെട്ട പ്രവാചകൻ രംഗത്ത് വന്നു. ആദ്യമായിട്ട് തിരുത്തിയത് ഈമാനാണ്. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്, നിങ്ങൾ ഷഹാദത്ത് കൊടുക്കണം, നിങ്ങൾ അള്ളാഹ്ക്ക് കരാർ കൊടുക്കണം, അള്ളാഹുവിനെ മാത്രമേ നിങ്ങൾ ഇടപെടിപ്പിക്കുള്ളൂ, നിങ്ങൾ അള്ളാഹ്ക്ക് ഷഹാദത്ത് പറയണം. ഖൂലു ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഇതാണ് മുഹമ്മദ് റിസാലത്തിന്റെ ദഅവത്ത്. ബഹുമാനമുള്ള സുഹൃത്തുക്കളെ, സഹോദരന്മാരെ, ഈ സമൂഹത്തോടല്ലേ റസൂലുള്ളാഹി തങ്ങളോട് യുദ്ധം ചെയ്യാൻ പ്രഖ്യാപിച്ചത്? അവർ നിസ്കാരം പാഴാക്കിയതുകൊണ്ടാണോ യുദ്ധം ചെയ്തത്? നോമ്പ് പാഴാക്കിയതുകൊണ്ടാണോ യുദ്ധം ചെയ്തത്? കഅബത്തെ ആദരിക്കാത്തതുകൊണ്ടാണോ യുദ്ധം ചെയ്തത്? അള്ളാഹുവിനെ കൂടാതെ മരിച്ചുപോയ അമ്പിയാക്കളെയും റസൂലുകളെയും ഔലിയാക്കളെയും അള്ളാഹ്ക്ക് പകരക്കാരായോ പാർട്ട്ണർമാരായോ ഇടയാളുകളായോ സമർപ്പിച്ചതിന്റെ പേരിൽ അത് തിരുത്താൻ കൂട്ടാക്കാത്തത് കൊണ്ടാണ് അവരോട് യുദ്ധം ചെയ്യാൻ പറഞ്ഞത്. അവരെയാണ് അള്ളാഹു തആല മുശ്രിക്കെന്ന് വിളിച്ചത്. അവരാണ് കാലാകാലം നരകത്തിലായിരിക്കുമെന്ന് പറഞ്ഞത്. ഇന്നഹു മൻ യുശ്രിക് ബില്ലാ ഫഖദ് ഹറമ അല്ലാഹു അലൈഹിൽ ജന്ന വമവാഹു അന്നാർ ഫമാ ലിദ്ദാലിമീന മിൻ അൻസാർ. അവരെ പറ്റി പറയോ എന്നല്ലാതെ ലാത്ത ഈ പ്രപഞ്ചത്തിന്റെ ഉടമസ്ഥനാണെന്ന് ഖുറൈശികൾ വിശ്വസിച്ചിട്ടില്ല. ഉസ്സ ഈ പ്രപഞ്ചത്തിന്റെ മാലിക്കാണെന്ന് ഖുറൈശികൾ വിശ്വസിച്ചിട്ടില്ല. ഇബ്രാഹിം നബിയെ കൊണ്ടാണ് ലോകം നടക്കുന്നത് ഇബ്രാഹിം വിശ്വസിച്ചിട്ടില്ല. ഇസ്മായിൽ നബിയെ കൊണ്ടാണ് കാര്യം നടക്കുന്നത് വിശ്വസിച്ചിട്ടില്ല. ഇവർ പൂജിക്കുന്ന ഒന്നിനെ കൊണ്ട് എന്തെങ്കിലും കാര്യം നടക്കുന്നത് വിശ്വസിച്ചിട്ടില്ല. എല്ലാം അള്ളാഹു ആണെന്ന് അവർ പറയുന്നു. പിന്നെന്തിനാണ് നിങ്ങൾ ഇതിന്റെ മുമ്പിൽ കുമ്പിടുന്നത്? നിങ്ങൾ ഈ തങ്ങളെ വിളിക്കുന്നത്, നിങ്ങൾ ഈ ശൈഖുനാനെ വിളിക്കുന്നത്, നിങ്ങൾ ഈ വലിയനെ വിളിക്കുന്നത്? മാ നഅബുദുഹും ഇല്ലാ ലിയുഖർരിബൂനാ ഇലല്ലാഹി സുൽഫാ. ഞങ്ങൾക്ക് അള്ളാഹുമായിട്ടൊരു ബന്ധമുണ്ടാക്കി തരാൻ വേണ്ടിയിട്ട് നമ്മൾ അവരെ വിളിക്കുന്നത്, നമ്മൾ അവരെ ഇടപെടിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാ. ഇല്ലാ ലിയുഖർരിബൂനാ ഇലല്ലാഹി സുൽഫാ. അള്ളാഹുവിലേക്ക് ഞങ്ങൾക്കൊരു തഖർറുബ്, ഒരു ബന്ധം ഇവരുണ്ടാക്കി തരണം, അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ അവരെ ആരാധിക്കുന്നത്. ഹൗലായി ശുഫാഉനാ ഇൻദ റബ്ബി ഇൻദല്ലാഹ്. അള്ളാഹുവിന്റെ അടുക്കൽ ഞങ്ങൾക്ക് ശുപാർശ പറയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ മഹാന്മാരെ വിളിക്കുന്നത്. അത് തന്നെയല്ലേ ഇന്നത്തെ ശൈഖുനമാരും പറയുന്നത്. അബൂജഹൽ ശൈഖുനി പറഞ്ഞത് അങ്ങനെ അങ്ങനെ, ബാക്കി ശൈഖുനെ ഇന്നും പറഞ്ഞത് ഇങ്ങനെ. എന്താണ് സുഹൃത്തുക്കളെ വ്യത്യാസം? ഏത് കാര്യത്തിലാണ് വ്യത്യാസം? പൗരാണിക പാരമ്പര്യക്കാരും ആധുനിക പാരമ്പര്യക്കാരും തമ്മിൽ എന്ത് കാര്യത്തിലാണ് വ്യത്യാസം? ഏത് വിഷയത്തെ ചാണിന് ചാൺ, മുഴത്തിന് മുഴം, വളരെ വ്യക്തമല്ലേ കാര്യം? ഇവിടെയാണ് നാം ശിർക്കും തൗഹീദും വേർതിരിക്കാൻ തയ്യാറാവേണ്ടത്. തുടർന്ന് അങ്ങോട്ട് മുഹമ്മദ് റിസാലത്തിന്റെ കാലഘട്ടത്തെ വർത്തമാന കാലഘട്ടവുമായി ബന്ധിപ്പിക്കുന്ന കാലത്തിന്റെ സാക്ഷിപത്രം, അത് വിശദീകരിക്കാൻ മാത്രം താക്കത്തും ആഫിയത്തും എനിക്കിപ്പോ പോരാ. ക്ഷീണം, അസ്വസ്ഥത. അള്ളാഹു താല പറഞ്ഞിടത്തോളം കാര്യം ബോധ്യപ്പെടാനും മനസ്സിലാക്കാനും തുടർന്നൊരു അന്വേഷണ ബുദ്ധി ഇതിന്റെ പിറകിൽ ഉണ്ടാവണമെന്നും മരിക്കുന്നതിനു മുമ്പ് മരിക്കുന്നതിനു മുമ്പ് അള്ളാഹു താല കൊടുത്ത ഇസ്ലാമിന്റെ ഒന്നാമത്തെ കാര്യമായ ഷഹാദ സഹീഹാക്കിക്കൊണ്ട് സഹീഹാക്കിയിട്ടുണ്ട് എന്ന് ഉറപ്പുവരുത്തണമെന്ന് എന്റെ നഫ്സോടും നിങ്ങളോടും ഞാൻ വസിയത്ത് ചെയ്യുകയാണ്. നാം നിസ്കാരം സഹിയാക്കാൻ വേണ്ടി പാടുപെടുന്നവരാണ്. നാം നോമ്പ് സഹിയാക്കാൻ വേണ്ടി പാടുപെടുന്നവരാണ്. നാം സക്കാത്ത് സഹിയാക്കാൻ വേണ്ടി പാടുപെടുന്നവരാണ്. നാം ഹജ്ജ് സഹിയാക്കാൻ വേണ്ടി പാടുപെടുന്നവരാണ്. ഇല്ല, ആ പാടുപെടൽ കൊണ്ട് രക്ഷപ്പെടാൻ പറ്റുകയില്ല. എന്തുകൊണ്ടല്ലാതെ? ഷഹാദത്ത് സഹിയായാലല്ലാതെ. നിസ്കാരത്തിന്റെ സംവിധാനം വളരെ കുടുംബമാണ്. കോടികളാണ് ചെലവാക്കുന്നത് ഉമ്മത്ത് നിസ്കാരത്തിന് വേണ്ടി. റമദാനിന് വേണ്ടി കോടികളാണ് ഉമ്മത്ത് ചെലവാക്കുന്നത്. ഹജ്ജിന് വേണ്ടി കോടികളാണ് ഉമ്മത്ത് ചെലവാക്കുന്നത്. സക്കാത്തായിട്ട് കോടികളാണ് ഉമ്മത്ത് കൊടുക്കുന്നത്. വല്ലാഹി നാളെ ആഖിറത്തിൽ ഒരു ഉറുപ്പികന്റെ ഉപകാരം കിട്ടുകയില്ല. ഇല്ലാ ബിസ്സഹി രണ്ട് ഷഹാദത്ത് സഹിയാക്കി എന്ന് ഉറപ്പിച്ചാലല്ലാതെ, ഇസ്ലാമിന്റെ ഒന്നാമത്തെ കാര്യമായ രണ്ട് ഷഹാദത്ത് ക്ലിയർ ആയിട്ടുണ്ട് എന്ന് ഉറപ്പിച്ചിട്ടാലല്ലാതെ ബാക്കി ഈ സംവിധാനങ്ങളൊന്നും വല്ലാഹി സുമ്മ വല്ലാഹി നാളെ ആഖിറത്തിൽ ഒരു കൊതുവിന്റെ ചെറുകോളം തൂങ്ങുകയില്ല എന്ന് മനസ്സിലാക്കിക്കൊള്ളുക. ഈ പരിശ്രമങ്ങൾ മുഴുവനും പാഴാ. ഖുൽ ഹൽ നുനബ്ബിഉകും ബിൽ അഖ്സരീന അഅമാല അല്ലദീന ളല്ല സഅയ്യുഹും ഫിൽ ഹയാത്തി ദുനിയാ വഹും യഹ്സബൂന അന്നഹും യുഹ്സിനൂന സുൻആ. ഓ പ്രവാചകരെ, പറ സമൂഹത്തോട്, ദുനിയാവിൽ വെച്ച് പ്രവർത്തന മേഖലകൾ പാളിപ്പോയ ഒരു വിഭാഗത്തെ പരിചയപ്പെടുത്തി തരട്ടെയോ എന്ന് ചോദിക്കും ജനങ്ങളോട്. ആരാണവർ? അവർ ഒരുപാട് പ്രവൃത്തി ചെയ്തവരാണ്. പക്ഷേ ഭൂമിയിൽ വെച്ച് തന്നെ നല്ല സയ്യുഹും ഫിൽ ഹയാത്തി ദുനിയാ, ഈ ദുനിയാവിൽ വെച്ച് തന്നെ അവരുടെ പരിശ്രമങ്ങൾ പാഴായിപ്പോയി. വഹും യഹ്സബൂന അന്നഹും യുഹ്സിനൂന സുൻആ, നല്ല കാര്യങ്ങളാണ് ഞങ്ങൾ ചെയ്യുന്നത് എന്നവർ ധരിച്ചു വശായി. അതൊന്നും അവർക്ക് നാളെ ഉപകരിക്കുകയില്ല. എന്തുകൊണ്ട്? ഇസ്ലാമിന്റെ ഒന്നാമത്തെ കാര്യത്തെ പറ്റി ഉമ്മത്ത് ശ്രദ്ധാലുക്കളല്ല. ഇസ്ലാമിന്റെ ഒന്നാമത്തെ കാര്യത്തെ പറ്റി ഭരണാധികാരികൾ ശ്രദ്ധാലുക്കളല്ല. ഇസ്ലാമിന്റെ ഒന്നാമത്തെ കാര്യത്തെ പറ്റി ഉമറാക്കൾ ശ്രദ്ധാലുക്കളല്ല. ഇസ്ലാമിന്റെ ഒന്നാമത്തെ കാര്യത്തെ പറ്റി ഉലമാക്കൾ ശ്രദ്ധാലുക്കളല്ല. ഇസ്ലാമിന്റെ ഒന്നാമത്തെ കാര്യത്തെ പറ്റി ഖാസ്യങ്ങൾ ശ്രദ്ധാലുക്കളല്ല. ആണും പെണ്ണും ശ്രദ്ധാലുക്കളല്ല. അത് വിസ്മൃതിയിലാണ്. ഇസ്ലാമിന് അങ്ങനെ ഒന്നാമത്തെ കാര്യമുണ്ട് എന്ന കാര്യം പോലും ഉമ്മത്തിന് അറിയില്ല. ഉമ്മത്തിന് രണ്ടാമത്തെ കാര്യം നിസ്കാരം നന്നാക്കുന്ന തിരക്കിലാണ്, മൂന്നാമത്തെ സക്കാത്ത് നന്നാക്കുന്ന തിരക്കിലാണ്, നാലാമത്തെ നോമ്പ് നന്നാക്കുന്ന തിരക്കിലാണ്, അഞ്ചാമത്തെ ഹജ്ജ് നന്നാക്കുന്ന തിരക്കിലാണ്. അതിനിടയിൽ ഒന്നാമത്തെ കാര്യം മറന്നു. അതുകൊണ്ട് തന്നെ ഈ ഉമ്മത്ത് ഒരുപാട് കരയേണ്ടി വരും. ഫൽയദ്ഹക്കു ഖലീലൻ ഫൽയബ്കു കസീറ. ഒരുപാട് കരയേണ്ടി വരും, കുറച്ചു മാത്രം ചിരിക്കുകയും ചെയ്യും. പുതിയ നൂറ്റാണ്ട് ഉമ്മത്തിന് കരയാനുള്ളതാണ്, പുതിയ നൂറ്റാണ്ടിൽ ഉമ്മത്തിന് ചിരിക്കാനുള്ളതല്ല. ആയിരത്തി നാനൂറ് കൊല്ലത്തിന്റെ സംഭവങ്ങളായിരിക്കൂല ഈ പുതിയ നൂറ്റാണ്ടിൽ ഉമ്മത്ത് അനുഭവിക്കേണ്ടി വരിക. ഷഹാദത്തിന്റെ പുനർനിർമ്മിതി, ഷഹാദത്തിന്റെ പുനർവലോകനം, ഷഹാദത്തിന്റെ തജ്ദീദിയ്യത്ത് പുതിയ നൂറ്റാണ്ടിൽ കിഴക്കും പടിഞ്ഞാറും വടക്കും തെക്കും പുനർ പുനർ പുനർചിന്തനം നടത്തപ്പെടുമ്പോൾ തീർച്ചയായിട്ടും മുസ്ലിം ഉമ്മ ഇന്നുള്ളതിനേക്കാൾ കൂടുതൽ ചിലപ്പോൾ കരയേണ്ടി വരും, ഒരുപാട് കണ്ണീരൊഴിക്കേണ്ടി വരും. കാരണം മുസ്ലിം ഉമ്മ യാഥാർത്ഥ്യത്തിലേക്ക് കുതിപ്പ് നടത്തുകയാണ്. ആ യാഥാർത്ഥ്യത്തിലേക്കുള്ള കുതിപ്പ് സന്തോഷത്തിൻ്റെതായിരിക്കുകയില്ല, പൂമാലകളുടേതായിരിക്കുകയില്ല, പട്ടുമെത്തകളുടേതായിരിക്കുകയില്ല, തീർച്ചയായും കടുകടുത്ത ജീവിതാനുഭവങ്ങളുടേതായിരിക്കും. തയ്യാറായിക്കൊള്ളുക. അതിലൂടെ മാത്രമേ ഈ പരിശുദ്ധമായ പാത അതിൽ നമുക്ക് സാക്ഷിയാവാൻ കഴിയുള്ളൂ, ഷാഹിദാവാൻ കഴിയുള്ളൂ. പ്രകാശിക്കുന്ന ഈമാൻ നിലനിർത്തി നാളെ ആഖിറത്തിൽ അള്ളാഹുവിന്റെ മുമ്പിൽ ഷഹാദത്ത് അതിന്റെ അർത്ഥത്തിലും അതിന്റെ അക്ഷരത്തിലും വ്യക്തമായി നടപ്പിലാക്കാനും പ്രായോഗികമാക്കാനും മെനക്കെട്ട ഒരുത്തൻ എന്ന നിലക്ക് നാളെ അള്ളാഹുവിന്റെ മുമ്പിൽ കണ്ടുമുട്ടാൻ അവസരമുണ്ടാക്കിക്കൊള്ളുക, അതിനുവേണ്ടി പരിശ്രമിച്ചു കൊള്ളുക. ഇതാണ് ഈ പരിശുദ്ധ റമദാനിന്റെ പേരിൽ നിങ്ങൾക്കും എനിക്കും നൽകാനുള്ള സന്ദേശം.
മതി. ഇൻഷാ അല്ലാഹ് വല്ലപ്പോഴും കണ്ടുമുട്ടാനിട വന്നാൽ, അള്ളാഹു അവസരം തന്നാൽ, അവസരങ്ങളുടെ ഉടമസ്ഥൻ അള്ളാഹുവാണ്, സമയങ്ങളുടെ ഉടമസ്ഥൻ അള്ളാഹുവാണ്, സംവിധാനങ്ങളുടെ ഉടമസ്ഥൻ അള്ളാഹുവാണ്. അതിന്റെ അപ്പുറത്ത് തീരുമാനമെടുക്കാൻ ലോകത്തൊരു ശക്തിയെ കൊണ്ടും കഴിയില്ല. അതിന്നക തഖ്ലി വലാ യുഖ്ലാ അലൈക് ഇന്നഹു ലാ യദില്ലു മൻ വാലൈത് വലാ യഇസ്സു മൻ ആദൈത് തബാരക്ത റബ്ബനാ വതആലൈത്. അതുകൊണ്ട് തന്നെ വിഷയം അള്ളാഹ്ക്ക് വിടുന്നു. ഇൻഷാ അല്ലാഹ് ഒരവസരം അള്ളാഹു തരികയാണെങ്കിൽ വിസ്തരിച്ച് മുഹമ്മദ് ഈ റിസാലത്തിന്റെ തുടർച്ച എവിടെയാണ് എത്തി നിൽക്കുന്നത് എന്ന മറ്റൊരവസരം നമുക്ക് ചർച്ച ചെയ്യാം. ഇപ്പോൾ നിങ്ങൾക്ക് ഷഹാദത്തിന്റെ ഏതാണ്ട് പൊരുൾ കിട്ടിയിട്ടുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ലാ ഇലാഹ ഇല്ലല്ലാഹ് കൊടുത്ത ഷഹാദ അത് നിലനിർത്തേണ്ടത് ആവശ്യമാണ്, അത് ലൈവാക്കി നിർത്തേണ്ടത് ആവശ്യമാണ്. ഡാമേജ് സംഭവിച്ചു പോകാൻ പാടില്ല, സസ്പെൻഷൻ സംഭവിച്ചു പോകാൻ പാടില്ല, ഡിസ്മിഷൻ സംഭവിച്ചു പോകാൻ പാടില്ല. മുഹമ്മദുർ റസൂലിനെ കൊടുത്തുള്ള ഷഹാദ ഒരു കാരണവശാലും ബിദ്അത്തുകളെ കൊണ്ടത് തകർന്നു പോകാൻ പാടില്ല. ഇനി ഈ സന്ദേശം നിങ്ങൾക്ക് കിട്ടിയെന്നുള്ള കാര്യത്തിൽ ഞാൻ ചാരിതാർത്ഥ്യമുള്ളവനാണ്, സമാധാനമുള്ളവനാണ്. അള്ളാഹു തആല പ്രകാശിക്കുന്ന ഈമാൻ എനിക്കും നിങ്ങൾക്കും നസീബാക്കി തരട്ടെ. ഏറ്റവും നല്ല പ്രകാശിക്കുന്ന അവസ്ഥ മരിക്കുന്ന നേരത്താക്കി തരികയും ചെയ്യട്ടെ. സുന്നത്തും ഫർളുമായ അമാലുകളെ കൊണ്ട് അള്ളാഹു നമ്മുടെ ഷഹാദത്തിന്റെ താക്കത്തും ഖുവ്വത്തും ഉള്ളതാക്കി കബൂലാക്കട്ടെ. നമ്മുടെ രോഗികൾ, ക്യാൻസർ രോഗികൾ, കിഡ്നി രോഗികൾ, ഹാർട്ട് രോഗികൾ, ട്യൂമർ രോഗികൾ, മാനസിക രോഗികൾ, അപസ്മാര രോഗികൾ, ചെറുതും വലുതുമായ രോഗങ്ങളെ കൊണ്ട് വേദന തിന്ന് കഴിയുന്നവർ, കുട്ടികൾ, വലിയവർ, ആണുങ്ങൾ, പെണ്ണുങ്ങൾ, മുസ്ലിമീങ്ങൾ, അമുസ്ലിമീങ്ങൾ, അള്ളാഹു അവന്റെ ഖുദ്റത്ത് കൊണ്ട് ശിഫയാക്കി കൊടുക്കട്ടെ. നമുക്കത്തരം രോഗങ്ങളൊന്നും അള്ള തരാതെ കാക്കുകയും ഈ തന്ന ആഫിയത്തൊരു പോറലും ഏൽക്കാതെ വഹാബായ അള്ളാഹു മരിക്കുന്നത് വരെ നിലനിർത്തി തരികയും ചെയ്യട്ടെ. നമ്മിൽ നിന്ന് മരിച്ചുപോയവർ, നമ്മുടെ ഉമ്മ ഉമ്മുമ്മമാർ, ഉപ്പ ഉപ്പുപ്പമാർ, വല്യുമ്മ വല്യുപ്പമാർ ബർസഖിന്റെ ലോകത്താണ്, കാത്തിരിപ്പിന്റെ ലോകത്ത്. ചിലർ അള്ളാഹുവിന്റെ അടുക്കൽ നല്ല റാഹത്തിലാണ്, സന്തോഷത്തിലാണ്. മറ്റു ചിലർ എന്തോ കാരണത്താൽ അള്ളാഹുവിൽ നിന്ന് വളരെ അകലത്തിൽ, ദൂരത്തിൽ, പ്രയാസത്തിലാണ്. അള്ളാഹു തആല അവന്റെ ഔദാര്യം കൊണ്ട് എല്ലാരെയും അവന്റെ അടുത്ത് കഴിയുന്ന നല്ലവരെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി കൊടുക്കട്ടെ. നമ്മൾ മരിച്ച് ബർസഖിലെത്തുമ്പോൾ ആ നല്ലവരോടൊപ്പം ചെന്ന് ചേരാനും അവരെയും കൂട്ടി ജന്നത്തുൽ ഫിർദൗസിലെത്താനും നമ്മുടെ തൗഹീദിന്റെ, നമ്മുടെ ഷഹാദത്തിന്റെ രേഖകൾ അള്ളാഹ് പരിശോധിക്കുമ്പോൾ അത് അള്ളാഹ്ക്ക് ബോധ്യപ്പെട്ട്, അത് അള്ളാഹ്ക്ക് ഇഷ്ടപ്പെട്ട് അള്ളാന്റെ അടുത്ത അയൽവക്കക്കാരെ കൂട്ടത്തിൽ കാലാകാലം കഴിയാനും എന്താണോ വേണ്ടത് മരിക്കുന്നതിന് മുമ്പ് അവന്റെ ഔദാര്യം കൊണ്ട് അള്ളാഹു നമുക്ക് പൂർത്തിയാക്കി തരികയും ചെയ്യട്ടെ. അഖൂലു ഖൗലി ഹാദാ വല്ലാഹു അഅലം വഅസ്തഗ്ഫിറുല്ലാഹൽ അളീം. സുബ്ഹാനക അല്ലാഹുമ്മ വബിഹംദിക് അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സത്തി അമ്മാ യസിഫൂൻ വസലാമുൻ അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
പരിപാടി വെള്ളിയാഴ്ചത്തെ ഇവിടുത്തെ പരിപാടി.